ചീഫ് സെക്രട്ടറിയുടെ ഹിയറിംഗിൽ നടന്ന കാര്യങ്ങൾ വെളിപ്പെടുത്തി ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട് n Prashanth. ഓരോ ഫയലും ഓരോ ജീവനെടുക്കാനുള്ള അവസരമായി കാണരുത്. 6 മാസത്തിൽ തീർപ്പാക്കണമെന്ന നിയമമുണ്ടായിരിക്കെ 3 വർഷമായിട്ടും ഫയൽ പൂഴ്ത്തിവെച്ച് നിയമവിരുദ്ധമായി തടഞ്ഞുവെച്ച പ്രൊമോഷൻ ഉടനടി നൽകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇതുവരെ സർക്കാരിനെതിരെ ഒരു കേസും കൊടുത്തിട്ടില്ലെന്നും അതിന് സാഹചര്യം ഒരുക്കരുതെന്നും പ്രശാന്ത് ഫേസ്ബുക്ക് പോസ്റ്റിൽ മുന്നറിയിപ്പ് നൽകി. അരുൺ തുടരുന്നുണ്ട്. അരുൺ, ഈ നിയമയുദ്ധത്തിലേക്ക് കൂടി കടക്കുകയാണ് n Prashanth IAS എന്നുള്ളൊരു സൂചന കൂടിയാണല്ലോ ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഈ യുദ്ധം തുടരുന്ന സാഹചര്യത്തിൽ ഇന്നലെ നടന്ന ആ ഒരു ഹിയറിംഗുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ നമുക്ക് ഈ പോസ്റ്റിനെ ഏത് തരത്തിൽ വായിച്ചെടുക്കണം?
തീർച്ചയായിട്ടും ഒരു തരത്തിലുമുള്ള വിട്ടുവീഴ്ചയ്ക്കില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് എൻ പ്രശാന്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഹിയറിംഗ് ലൈവായി ടെലികാസ്റ്റ് ചെയ്യണം എന്നൊരാവശ്യം അദ്ദേഹം മുന്നോട്ട് വച്ചിരുന്നു. അത് ചീഫ് സെക്രട്ടറി തള്ളി. അതിനുള്ള അത് നിയമത്തിലുള്ളതല്ല എന്ന് പറഞ്ഞ് ചീഫ് സെക്രട്ടറി തള്ളിയിരുന്നു. ഹിയറിംഗിന് തൊട്ട് മുമ്പും ചീഫ് സെക്രട്ടറിയെ പരിഹസിച്ചുകൊണ്ട് ഫേസ്ബുക്ക് പോസ്റ്റിട്ടാണ് പ്രശാന്ത് ഹിയറിംഗിന് ഹാജരായത്. അതിനുശേഷവും അദ്ദേഹം പൂർണ്ണമായും ചീഫ് സെക്രട്ടറിയും സർക്കാരിനെ വെല്ലുവിളിച്ചുകൊണ്ടുള്ളൊരു പ്രതികരണമാണ് ഫേസ്ബുക്ക് കുറിപ്പിലൂടെ ഇട്ടിരിക്കുന്നത്. 6 മാസത്തിൽ തീർപ്പാക്കണം നിയമമുണ്ടായിരിക്കെ 3 വർഷമായിട്ടും ഫയൽ പൂഴ്ത്തിവെച്ച് അതിന്റെ പേരിൽ 2022 മുതൽ അകാരണമായും നിയമവിരുദ്ധമായും എന്റെ പ്രൊമോഷൻ തടഞ്ഞു വച്ചു. ഓരോ ഫയലും ഓരോ ജീവനാണെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. എന്നാൽ ഒരു ജീവനെടുക്കാനുള്ള അവസരമായി ഓരോ ജീവിതമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. പക്ഷേ ജീവനെടുക്കേണ്ട അവസരമായി ഓരോ ഫയലിനെയും കാണരുതെന്ന് പരിഹസിക്കുന്നു പ്രശാന്ത്. ഭരണഘടനാ വിരുദ്ധവും അഖിലേന്ത്യാ സർവീസ് ചട്ടങ്ങൾ വിരുദ്ധവുമായ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പേരിൽ വീണ്ടും ഒരു അന്വേഷണം തുടങ്ങാൻ ശ്രമിക്കാതെ ഈ പ്രഹസനം ഇവിടെ അവസാനിപ്പിക്കണം എന്നാണ് മറ്റൊരു പരിഹാസം. ഡോക്ടർ ജയതിലകിനും ഗോപാലകൃഷ്ണനും മാതൃഭൂമിക്കുമെതിരെ ക്രിമിനൽ ഗൂഢാലോചനയും വ്യാജരേഖ സൃഷ്ടിക്കലും അടക്കമുള്ള കുറ്റങ്ങൾക്ക് കേസെടുക്കണമെന്ന് പ്രശാന്ത് വീണ്ടും ആവശ്യപ്പെടുന്നു. ചട്ടങ്ങളും നിയമങ്ങളും സർക്കാരിനും ബാധകമാണ്. അതിന് വിപരീതമായി പ്രവർത്തിച്ചിട്ട് എന്നാ താൻ പോയി കേസ് കൊടു എന്ന് പറയുന്നത് ഭരണ സംവിധാനത്തിന്റെ ഭൂഷണമല്ല. ഇതുവരെ താൻ കൊടുത്ത ഒരു കേസും സർക്കാരിനെതിരെ കൊടുത്തിട്ടില്ല. അത് ദയവായി സാഹചര്യം ഉണ്ടാക്കരുത് എന്ന് പറയുന്നു. അതായത് വേണമെങ്കിൽ സർക്കാരിന്റെ കേസുമായി മുന്നോട്ട് പോകാൻ തയ്യാറാകുമെന്ന സൂചനയാണ് പ്രശാന്ത് ഇവിടെ നൽകുന്നത്. ഇവയൊന്നും പരിഹരിക്കാതെ സസ്പെൻഷൻ തിരക്കിട്ട് പിൻവലിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. സർക്കാർ സംവിധാനങ്ങൾക്ക് പുറത്ത് ശ്വാസം മുട്ടാൻ താൻ ഗോപാലകൃഷ്ണനല്ല എന്നുകൂടി പരിഹസിച്ചുകൊണ്ടാണ് പ്രശാന്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് അവസാനിക്കുന്നത്. അതായത് വേണ്ടി വന്നാൽ സർക്കാരിന്റെ നിയമ നടപടി മുന്നോട്ട് പോകും. സർക്കാർ തന്റെ നിലപാടിനൊപ്പം അല്ലെങ്കിൽ താൻ മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങൾക്കൊപ്പം നിന്നില്ലെങ്കിൽ കടുത്ത നടപടിയിലേക്ക് നീങ്ങുമെന്ന മുന്നറിയിപ്പാണ് പ്രശാന്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പിലുള്ളത്. ഇത് ഹിയറിംഗിന് ശേഷം അദ്ദേഹം ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റാണ്. അതായത് ഒരു തരത്തിലും ഈ ചീഫ് സെക്രട്ടറി നിർദ്ദേശിക്കുന്ന കാര്യങ്ങളുമായി മുന്നോട്ട് പോകാൻ തയ്യാറല്ല. തന്റെ നിലപാടിൽ ഉറച്ചു നിന്ന് മുന്നോട്ട് പോകും. അതിന് ഏത് തരത്തിലുള്ള പോരാട്ടത്തിനും തയ്യാറെന്ന സൂചനയാണ് പ്രശാന്ത് ഈ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ നൽകുന്നത്. ആര്യ.
തീർച്ചയായും വി അരുണാണ് വിശദാംശങ്ങൾ നൽകിയത്.